Karekkad വടക്കുംപുറം AUP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംയുക്ത ഡയറിയായ കുഞ്ഞെഴുത്ത് പ്രകാശനം ചെയ്തു. എടയൂർ പഞ്ചായത്ത് 19-ാം വാർഡ് മെമ്പർ വി.പി. മുഹമ്മദ് റഫീഖ പ്രകാശനം നിർവഹിച്ചു.
ഡയറി നോക്കുമ്പോൾ വളരെയധികം വിദ്യാർത്ഥികളെ നല്ല കഴിവാണ്, അവരെ കഴിവാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു ഡയറി തയ്യാറാക്കിയ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും അതുപോലെ ഇതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട അധ്യാപകർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു.
കുഞ്ഞെഴുത്ത് എന്ന പേരിലാണ് സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംയുക്ത ഡയറി പുറത്തിറക്കിയത്. എടയൂർ പഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ വി.പി. മുഹമ്മദ് റഫീഖ പ്രകാശന കർമ്മം നിർവഹിച്ചു. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ ആദിശ്രീ, ഫാത്തിമ ഫൈഹ, ഷിഹാൻ അഹമ്മദ്, മുഹമ്മദ് ഇഹ്സാൻ തുടങ്ങിയവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ PTA president N K. Kunjahammed, head master V P. Ali Akbar, PTA executive member K Naushad, senior അധ്യാപിക ഉമാ മാണിയോട്ടിൽ, staff secretary P C. Santhosh, M Ashwini, V P. Usman, J Viji, Ruksanath Kunnath Parambil, school leader Muhammad Ashmil തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
This is manufactured by Dr. P. Alikutty's Kottakkal Ayurvedic Pharmacy. ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ മതി.